മൂന്നാല് ദിവസമായി ഇപ്പം. ആരോ പ്രാർത്ഥിക്കാൻ വന്ന് കണ്ടതാ മാലാഖയുടെ മുതുകത്തുനിന്ന് ഇങ്ങനെ വെള്ളം എണ്ണ കണക്ക് ഇങ്ങനെ ഒഴുകി വരുന്നത് കണ്ട്.
ഒഴുകി ഒഴുകി വരുന്നുണ്ട്,
പക്ഷെ അതിപ്പോ ഫ്ലോട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
നിൽക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഒരു അത്ഭുതം നടന്നൊരു പള്ളിയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ ഇരവിപുരം താന്നി ഇടവകയുടെ കീഴിലുള്ള കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ 2 സൈഡിലായിട്ട് 2 മാലാഖമാരുണ്ട്. ആ മാലാഖമാരുടെ ഒരു മാലാഖയുടെ ചിറകിനടിയിൽ നിന്നും എണ്ണയും അതുപോലെ തന്നെ വെള്ളം ഒഴുകി വരുന്നതായിട്ട് വിശ്വാസികൾക്ക് കാണാൻ കഴിഞ്ഞു. അപ്പം ജാതി മത ഭേദമില്ലാതെ ഒരുപാട് വിശ്വാസികളാണ് ഈ കാഴ്ചകൾ കാണാനും അതേപോലെ പ്രാർത്ഥിക്കാനുമായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ ബാക്കിലായിട്ട് കാണുന്ന കുരുക്കഴിക്കുന്ന മാതാവ് തീർത്ഥാലയം താന്നി കൊല്ലം, ഇവിടാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പം ധാരാളം ആളുകളാണ് ഇവിടെ കാണാനായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് കാഴ്ചകൾ അകത്ത് കയറി കാണാം. വാ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ചെരുപ്പ് ഊരിയിടുക. ചെരുപ്പ് ഊരിയിട്ടതിന് ശേഷം അകത്തോട്ട് കയറിയിട്ട് നമുക്ക് കാണാം. വാ. വരുമ്പം തന്നെ ഇവിടെ ഇഷ്ടംപോലെ വിശ്വാസികളുണ്ട്. മെയിനായിട്ട് ഇവിടെ ശനിയാഴ്ച ദിവസങ്ങളിലായിട്ടാണ് കൂടുതലായിട്ടും ആളുകൾ വരുന്നത്. അകത്തോട്ട് നമുക്ക് കയറാം. അതുകൊണ്ട് ഈ കാണുന്ന മാതാവിൻ്റെ സൈഡിലായിട്ടുള്ള മാലാഖമാരുടെ ചിറകിനടിയിൽ നിന്നാണ് എണ്ണയും അതുപോലെ തന്നെ വെള്ളവും ഒക്കെ ഒഴുകി വരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ധാരാളം വിശ്വാസികളാണ് ഇവിടെ വരുന്നത്, ജാതി മത ഭേദമില്ലാതെ. കഴിഞ്ഞ് ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള ഒലിച്ചിറങ്ങി നിൽപ്പുണ്ട്. ഇതാണ്.
ആ.
അമ്മച്ചി എവിടെ നിന്നാണ് വരുന്നത്?
ഞാനാ മയിലക്കേട്ടുന്നു.
മൈലക്കാട്ട് നിന്ന്. ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ആ.
ഈ ഒരു അത്ഭുതം കാണാനായിട്ട് വന്നതാണോ?
ആ.
ആ, പേരെന്ത്?
ജസ്റ്റീന.
ജസ്റ്റീന. ഇവിടെ വേറെ അത്ഭുതങ്ങളുണ്ടല്ലോ. ഇവിടുന്ന് വെള്ളം എങ്ങാണ്ടോ കുടിച്ചു കഴിഞ്ഞാൽ കിണറ്റിലെ.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആണോ? ആ, ഇതാണ് അറിഞ്ഞത്.
ഉം.
ആ, അപ്പൊ സന്തോഷമായോ?
ആ.
ഇഷ്ടംപോലെ ആളുകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഒലിച്ച് ഇപ്പോഴും ഇരിപ്പുണ്ട് അവിടെ. മാതാവിൻ്റെ സൈഡിലുള്ള മാലാഖമാരുടെ ഒരു മാലാഖയുടെ ചിറകിനടിയിൽ നിന്നാണ് ഈ വെള്ളവും എണ്ണയും എന്നുള്ള ഇത് ഒലിച്ചു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് കാണാം നല്ല കായലും ഭംഗിയേറിയൊരു പ്ലേസ് കൂടിയാണ്. ധാരാളം വിശ്വാസികളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ കിണറിൻ്റെ അടുത്തൂടെ പോകാം.
മെഴുകുതിരി കത്തിക്കാനുള്ള ഒരു പ്ലേസും മറ്റും നമുക്കിവിടെ കാണാൻ പറ്റും. ശനിയാഴ്ച ദിവസമാണ് ഇവിടെ മെയിനായിട്ടുള്ള പ്രാർത്ഥന നടക്കാറുള്ളത്. അപ്പം വലിയ തിരക്കുകളില്ല, അറിഞ്ഞു കേട്ട ആളുകൾ വരുന്നതേ ഉള്ളൂ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. അറിയാത്തവർ അറിയട്ടെ, അതിനു വേണ്ടിയാണ്. നമുക്ക് ആ കിണറിൻ്റെ ആ ഭാഗത്തുകൂടി പോയിട്ട് കാണിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ വെള്ളം എടുത്തുകൊണ്ട് പോയി കുടിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളും മറ്റും ഉള്ളത് മാറി കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കിണറ്റിൽ വലിയ താഴ്ചയോ മറ്റും ഇല്ല. ഏകദേശം ഒരു 3-4 തുടിക്കകത്തുള്ള വെള്ളമേ ഉള്ളൂ. അല്ലെങ്കിൽ വെള്ളമാണ്. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശിഫ ഉണ്ടാകും എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ മറ്റു വിവരങ്ങൾ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മുടെ ഈ കുരുക്കടിക്കുന്ന മാതാവെന്ന് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ചേച്ചിയെടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നേരെ ഓപ്പോസിറ്റുള്ള. നമസ്കാരം ചേച്ചി, പേരെന്തോ?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു. ഇത് എത്ര നാളായിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട്?
ഞാനിവിടെ 1-ാം തീയതി കയറിയതേ ഉള്ളൂ.
കയറിയതേ ഉള്ളൂ. ഇവിടെ ഒരു അത്ഭുതം നടന്നു പറയും, എന്തുവായിരുന്നു അത്ഭുതം?
അത് 3-4 ദിവസമായി ഇപ്പം.
ആ,
ആരോ പ്രാർത്ഥിക്കാൻ വന്ന് കണ്ടതാ മാലാഖയുടെ മുതുകത്തുനിന്ന് ഇങ്ങനെ വെള്ളം എണ്ണ കണക്ക് ഇങ്ങനെ ഒഴുകി വരുന്നത് കണ്ട്.
ഒഴുകി ഒഴുകി വരുന്നു
പക്ഷെ അതിപ്പോ ഫ്ലോട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
നിൽക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടായിരുന്നു.
ആ ആ കിണറെന്ന് പറഞ്ഞാ ഇത് ആരോ നേർന്ന് ഇവിടെ എന്തോ കാര്യം സാധിച്ചു കിട്ടിയ അങ്ങനെ അവര് കൊണ്ടുവന്ന് അവര് കുഴിച്ചതായി കിണറേ.
പിന്നെ ഇവിടെ ഈ കിണറിന്റെ ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ ആ
പക്ഷേ ഈ കിണറ്റിൽ നിന്ന് എല്ലാവരും വെള്ളം എടുത്തിട്ട് പോവുകയും അസുഖങ്ങളുള്ളവർ കുടിക്കുകയും ഒക്കെ ചെയ്ത് ഒത്തിരി ഫലമുണ്ട്. അത് കാരണം എല്ലാവരും എടുത്തിട്ട് പോകുന്നു വെള്ളം.
സ്ഥലമുണ്ട്. ആ, എല്ലാ മതത്തിലുള്ള ആളുകളും ഇവിടെ വരുന്നുണ്ട്.
എല്ലാവരും വരും, ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാവരും വരുന്നുണ്ട് ഇവിടെ.
ജാതി മത മെയിനായിട്ട് എന്നാ അവിടുത്തെ ഇത് പ്രാർത്ഥന?
ഇവിടെ ശനിയാഴ്ച 5 മണിക്ക് തുടങ്ങും പ്രാർത്ഥന.
ശനിയാഴ്ച 5 മണിക്ക് തുടങ്ങും.
4:30-ക്ക് തുടങ്ങും നൊവേനയും പ്രാർത്ഥനയൊക്കെ ഉണ്ട്.
4:30-ക്ക് തുടങ്ങും. മറ്റ് സ്ഥലങ്ങളിൽ ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ
ദൂരെ എറണാകുളത്തുനിന്നും അഞ്ചേങ്ങിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത്രമാത്രം വിശ്വാസമുള്ളൊരു പള്ളിയാണ് ഈ കാണുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളും മറ്റും സാധിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു അത്ഭുതമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ധാരാളം നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ ധാരാളം ആളുകളാണ് ഇവിടെ ഇതിനെ കാണാനും അതേപോലെ പ്രാർത്ഥിക്കാനും ആയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് അറിയാത്തവർക്ക് അറിയിച്ചു കൊടുക്കുക. എറണാകുളം അങ്ങനെ ദൂരെ ദൂരെ നിന്നൊക്കെയാണ് ഇവിടെ ആളുകൾ വരുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ.